Ente Nadu പരവൂരിൻ്റെ ചരിത്രപഥങ്ങളിലൂടെ ഒരു യാത്ര എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ടാണ്. ഇത് ഒരു അന്വേഷണമാണ്, സത്യം തേടിയുള്ള ചരിത്രാന്വേഷണം. പ്രകൃതിയും ജീവജാലങ്ങളും തമ്മിലുള്ള നൈരന്തര്യമായ ഇഴചേരലുകളിൽ നിന്നാണ് പല വിശ്വാസ പ്രമാണങ്ങളും ഉരുവം കൊണ്ടുവന്നത്. Puttingal amma ദേവിയാണ്, അമ്മയാണ്, കാളിയാണ്, ഭൂമിയാണ്. പുറ്റ് മണ്ണാണ്. ആ മണ്ണിൽ നിന്നാണ്, ആ പുറ്റിൽ നിന്നാണ് അമ്മ ജനിച്ചത്. അമ്മയുടെ ജന്മദിനമായ മീനമാസത്തിലെ ഭരണി നാളിലാണ് പുറ്റിങ്ങലമ്മയുടെ ഉത്സവം. ഉത്സവം എന്നാൽ എൻ്റെ നാടിനെ ത്രസിപ്പിക്കുന്ന ആഘോഷ പെരുമ. ഹൈന്ദവ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും പുറ്റിങ്ങലമ്മയുടെ സമക്ഷം ഓരോരോ പൂജകളും ആചാരങ്ങളും ഉണ്ട്. ദൈവത്തിൻ്റെ നാടാണ് കേരളമെങ്കിൽ ഉത്സവങ്ങളുടെ നഗരമാണ് പരവൂർ. നമുക്ക് തേരോട്ടത്തിനൊപ്പം നടന്നാലോ? വരൂ, 12-ാം അധ്യായത്തിലേക്ക് സ്വാഗതം. അഭിപ്രായങ്ങൾ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ തുടങ്ങാം.
Jewel Junction Media.
പാലിലൊക്കെ വിളയാടി നടന്നൊരു കണ്ടായം കാളിയ കൈതോഴുതേ.
കണ്ടപട വെട്ടിത്തുണ്ടമിട്ടോളം മാതാതനു പൽകൂടം വച്ചാവനേ.
കണ്ടാസുരൻ.
ഐതിഹ്യ കഥകളുടെ പിൻബലത്തിലാണ് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നതും ഭക്തജനങ്ങളെ ആകർഷിക്കുന്നതും. എന്നാൽ ചില പ്രധാന ക്ഷേത്രങ്ങൾ നാടിൻ്റെ ചരിത്ര കഥകളുമായും ബന്ധപ്പെട്ട് കിടക്കുന്നതായി കാണാം. അത്തരത്തിലെ മറ്റൊരു ചരിത്ര കഥ കൂടി പുറ്റിങ്ങൽ ക്ഷേത്രത്തിനുണ്ട്. പുറ്റിങ്ങൽ അമ്മയുടെ ശ്രീകോവിലിന് തൊട്ടു മുമ്പിലുള്ള ഈ ദീപസ്തംഭം 7 തട്ടുകളുള്ള ഒരു വെങ്കല വിളക്കായിരുന്നു. ധീരനായ വേലുത്തമ്പി ദളവായുടെ സഹവർത്തിയായി നിന്ന് തിരുവിതാംകൂറിനും വിശേഷിച്ച് കൊല്ലത്തിനും പരവൂരിനും വേണ്ടി ധീരമായി പ്രവർത്തിച്ച മഹാനായിരുന്നു നമ്മുടെ നാട്ടുകാരനായ കണക്ക് ചെമ്പകരാമൻ സർവാധികാരിക്കാർ. ഇദ്ദേഹം പല നിർണായക കാര്യങ്ങൾക്കും ദളവായുടെ വലങ്കയ്യായി നിന്ന് പ്രവർത്തിച്ചിരുന്നു എന്നതിന് ചരിത്രം സാക്ഷി.
ബ്രിട്ടീഷുകാരെ കുഞ്ഞുങ്ങളെ 12 പേരെ പള്ളാത്തുരുത്തി ആറ്റിൽ മുക്കിക്കൊന്നു എന്നാണ് അധികാരിയും ഈ അവർ നമ്മുടെ രാജ്യം പിടിക്കാൻ വന്നവരാണെന്ന് വിചാരിച്ചിട്ട് അത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലാനാണ് ബ്രിട്ടീഷ് രാജ്ഞി വിധിച്ചത്. അപ്പോൾ ഈ കൊല്ലത്തേക്ക് പോകുമ്പോഴത്തേക്കാണല്ലേ പുറ്റിങ്ങാടയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയെന്ന് പറയുന്നത്, എന്നെ കൊല്ലാതെ വിടുകയാണെങ്കിൽ ഞാൻ വന്നിട്ടൊരു കമ്പവിളക്ക് സ്ഥാപിച്ചേക്കാം. അപ്പോൾ ഒരു ആലിൻ്റെ ഒരു കൊമ്പൊടിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വീണപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ജ്യോത്സ്യം പറഞ്ഞെന്ന് കൊല്ലത്തൊന്നുമില്ല, തിരിച്ചു വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ തന്നെ സാക്ഷികളുടെ അഭാവത്തിലോ എന്തോ പിന്നെ ശിക്ഷ ഇല്ല. പക്ഷേ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ജപ്തി ചെയ്യാൻ ഓർഡറായി. അപ്പോൾ ഇവിടെ വന്ന് പിള്ളേരെ കയ്യിലും കഴുത്തിലും കിടന്ന പാലക്കാ മോതിരം വരെ വീട്ടിൽ കിടന്ന ചെമ്പും മാർപ്പും സകലതും കണക്ക് ചെമ്പകരാമൻ വകയെന്ന് എഴുതിയത് മൊത്തം ബ്രിട്ടീഷ് പട്ടാളം കൊണ്ടുപോയി. ആനന്ദവല്ലീശ്വരത്ത് അമ്പലത്തിൽ ഇപ്പോഴും കിടപ്പുണ്ട് കണക്ക് ചെമ്പകരാമൻ വകയെന്ന് എഴുതിയ വലിയ ഇത് വാർപ്പൊക്കെ. പുറ്റിങ്ങ നടയിലിരിക്കുന്ന ആഭരണങ്ങളും ഇവിടുന്ന് കൊണ്ടുപോയെന്ന് ഇവർക്ക് അറിവ് കിട്ടിക്കാണുമല്ലോ. അപ്പോൾ അവർ എടുത്ത് മാറ്റി എവിടെയോ വച്ചിരുന്നിട്ട് പിന്നെ പുറ്റിങ്ങ നടയിൽ നിന്ന് കണ്ടെടുത്തു എന്നും ഒരു കഥയുണ്ട്.
രാജഭരണകാലത്ത് തിരുവിതാംകൂറിനെ 8 മുഖങ്ങളായി തിരിച്ചിരുന്നു. ഓരോ മുഖത്തിനും ഓരോ സർവാധികാരിക്കാരായിരുന്നു. മഹാരാജാവിൻ്റെയും ദളവായുടെയും പൂർണ്ണ വിശ്വാസം നേടിയെടുക്കാൻ പരവൂർ കോങ്ങാൽ വാഴവിള വീട്ടിൽ ശങ്കരൻ ചെമ്പകരാമന് കഴിഞ്ഞു എന്ന കാര്യം ചരിത്രത്തിൽ സുവർണ ലിപികളാൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ സേവനങ്ങളുടെ പ്രശസ്ത സേവനങ്ങളെ മുൻനിർത്തി മഹാരാജാവിൽ നിന്നും കിട്ടിയ പട്ടമാണ് കണക്ക് ചെമ്പകരാമപ്പട്ടം. ചെമ്പകരാമപ്പട്ടം കിട്ടി. അതുകൊണ്ട് കണക്ക് ചെമ്പകരാമൻ ശങ്കരൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വേലുത്തമ്പി ദളവയുടെ ഏറ്റവും അടുത്ത ഒരു അനുയായി കൂടിയായിരുന്നു ഇദ്ദേഹം. വേലുത്തമ്പി ദളവ നമ്മുടെ കൊല്ലം ആനന്ദവല്ലീശ്വരൻ ക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരണം നടത്താൻ ആരംഭിച്ചപ്പോൾ അതിൻ്റെ പൂർണ്ണ ചുമതല അന്ന് നൽകിയത് ഈ ശങ്കരൻ ചമ്പകരാമനാണ്. 1809 മുമ്പുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ റെസിഡൻ്റായിരുന്ന മെക്കാളയും വേലുത്തമ്പിയുമായിട്ടുള്ള ബന്ധം വഷളാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മെക്കാളയ്ക്കെതിരെ ഒരു സൈനിക നീക്കം ഉണ്ടാവുന്നതിന് വേണ്ടിയുള്ള രഹസ്യമായ നീക്കങ്ങൾ വേലുത്തമ്പി ആരംഭിക്കുകയും ചെയ്തു. ഇതിനായിട്ട് അദ്ദേഹം കൂട്ടുപിടിച്ചത് തൻ്റെ അടുത്ത ആളായിരുന്ന കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്ത് ഗോവിന്ദനച്ചനെ കൂടെയായിരുന്നു ആണ് കൂട്ടുപിടിച്ചത്. ഇവരുടെ രണ്ടുപേരുടെയും നേതൃത്വത്തിലുള്ള ഒരു സൈനിക നീക്കം കൊച്ചിക്ക് നേരെ ഉണ്ടാവുകയും കൊച്ചിയിലെ റെസിഡൻസിക്ക് നേരെ, മെക്കാളെ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ഉണ്ടാവുകയും ഒരർദ്ധരാത്രിയിൽ ആ കെട്ടിടം സൈനികർ വളയുകയും മെക്കാളയെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ ആ ശ്രമം വിഫലമാവുകയും വിഫലമായിട്ട് ഈ സൈനികരെ തിരിച്ചു പോരുന്ന വഴിയിൽ പല അക്രമങ്ങളും കാട്ടിയതായിട്ട് പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ ആലപ്പുഴ പള്ളാത്തുരുത്തി ആറ്റിൽ അവിടെ ഒരു വള്ളത്തിലോ ബോട്ടിലോ ആയിരിക്കാം, വള്ളത്തിലുണ്ടായിരുന്ന 12 പേരും കൂട്ടത്തിലൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. ആ സ്ത്രീ ഗർഭിണിയായിരുന്നു. പിന്നെ സ്ത്രീയെ പൊതുവിൽ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ള തിരുവിതാംകൂറിൻ്റെ ഒരു പൊതു നയത്തിൻ്റെ ഭാഗമായിട്ട് അവരെ വിട്ടയക്കുകയും ഈ 12 പേരെ 6 ചാക്കുകളിലായിട്ട് 2 പേരെ വെച്ച് ഓരോ ചാക്കിലും ഇടിച്ചു കയറ്റി കുപ്പപ്പുറം ആറ്റിൽ കെട്ടിത്താഴ്ത്തി കൊന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ പല പുസ്തകങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. കുപ്പപ്പുറത്തെ വെള്ളപ്രേതങ്ങളെന്ന് പറഞ്ഞിട്ടാണ് പഴയ മനോരമയുടെ ചീഫ് എഡിറ്റർ KM Mathew തൻ്റെ ആത്മകഥയായ എട്ടാമത്തെ മോതിരത്തിൽ ഈ സംഭവം പരാമർശിക്കുന്നത്. അപ്പോൾ ഇതിന് ഇടയിൽ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നീട് കൊല്ലത്ത് യുദ്ധമുണ്ടാവുകയും വേലുത്തമ്പി ദളവ, അതായത് തിരുവിതാംകൂർ സൈന്യം പരാജയപ്പെട്ട് വേലുത്തമ്പി ദളവയുടെ മരണത്തിൽ പിന്നീടുള്ള സംഭവങ്ങൾ എത്തിച്ചേരുകയും ഗോവിന്ദനച്ചനെ പിന്നെ ചെന്നൈയിലേക്ക് നാട് കടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വേലുത്തമ്പി ദളവയുടെ മരണശേഷം ഈ കുപ്പപ്പുറത്ത് നടന്ന സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ നിയമ നടപടിയിൽ അന്ന് അയ്യപ്പൻ ചമ്പകരാമൻ എന്ന് പറയുന്ന ആളിന് വധശിക്ഷ നൽകുകയുണ്ടായി ബ്രിട്ടീഷ് കോടതി.
ശങ്കരൻ ചെമ്പകരാമനും ഇതിലൊരു പ്രതിയായിരുന്നു, ഈ കേസിലൊരു പ്രതിയായിരുന്നു. എന്നാൽ ഈ കേസിൻ്റെ ജഡ്ജിമാരുടെ ഒന്നിൽ കൂടുതൽ ജഡ്ജിമാരുണ്ടായിരുന്നു എന്നും അതിൽ ഒരു ജഡ്ജി ഈ തെളിവുകളോട് വലിയൊരു തെളിവുകളെല്ലാം ശരിയാണെന്നുള്ളൊരു ധാരണ പുള്ളിക്കില്ലായിരുന്നത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വധശിക്ഷ, ഇദ്ദേഹത്തിന് വധശിക്ഷ നൽകാതെ അതിന് പകരം പിഴയാക്കി മാറ്റുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. 10,000 പൊൻപണം അടയ്ക്കാനായിരുന്നു കോടതി നിർദ്ദേശം. ഈ തുക എനിക്ക് തോന്നുന്നത് അടയ്ക്കാൻ കഴിയാതിരുന്നത് കൊണ്ടാവണം പിന്നീടൊരു ജപ്തി ഉണ്ടായതായി പറയുന്നുണ്ട്. ഈ ജപ്തി കാരണം കുടുംബത്തിലെ പല വസ്തുവകകളും, പ്രത്യേകിച്ചും ഈ വീട്ടു സാധനങ്ങളും മറ്റുമൊക്കെ നമ്മുടെ കൊല്ലം ആശ്രാമം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്നതായി പറയപ്പെടുന്നു. പിന്നീട് അത് വിറ്റിട്ട് അതിൻ്റെ തുക സർക്കാർ ഖജനാവിലേക്ക് ഏറ്റെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. ഈ കോടതിയുടെ നടപടികൾ നടക്കുന്ന സമയത്ത് കോടതിയുടെ വിധി വരുന്ന ദിവസം വിധി കേൾക്കുവാനായിട്ട് പോകുന്ന ശങ്കരൻ ചെമ്പകരാമൻ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ വന്ന് ദേവിയെ തൊഴുതിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തൊഴുന്ന സമയത്ത് വധശിക്ഷ കിട്ടുമെന്നുള്ള ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നത് കൊണ്ട് വധശിക്ഷ ഒഴിവാക്കി അനുകൂലമായ ഒരു വിധി ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയ്ക്കൊപ്പം അങ്ങനെ ഒരു അനുകൂല വിധി ഉണ്ടാവുകയാണെങ്കിൽ ഈ അമ്പലത്തിൻ്റെ ജീർണതയിലുള്ള അന്നത്തെ അമ്പലത്തിൻ്റെ ജീർണോദ്ധാരണം ഞാൻ നടത്താം എന്നൊരു നേർച്ച കൂടി നേർന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ അമ്പലത്തിന് മുന്നിലുണ്ടായിരുന്ന ആലിൻ്റെ ഒരു കൊമ്പൊടിഞ്ഞ് വീണുവെന്നും അപ്പോൾ അത് ജ്യോതിഷ വിദഗ്ധന്മാരുടെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ അനുകൂലമായ വിധിയായിരിക്കും ഉണ്ടാവുക എന്ന മറുപടിയാണ് കിട്ടിയതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും അന്ന് ഈ കോടതിയുടെ വിധി അനുകൂലമായിരുന്നു. കാരണം വധശിക്ഷ മാറി വധശിക്ഷയ്ക്ക് പകരം 10,000 പൊൻപണം പിഴയടയ്ക്കാനുള്ള വിധിയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഈ അമ്പലത്തിൻ്റെ ജീർണോദ്ധാരണം അദ്ദേഹം നേരത്തെ നേർച്ചയായി നേർന്നിരുന്നത് പോലെ തന്നെ നടത്തിയെന്നും അന്ന് അവിടെ ഈ അമ്പലത്തിൻ്റെ മുന്നിൽ 7 തട്ടുള്ള ഒരു വെങ്കല വിളക്ക്, കമ്പവിളക്കെന്നാണ് പൊതുവിൽ പറയുന്നത്, സ്ഥാപിച്ചു എന്നുമാണ്. ആ വിളക്കിൽ ശങ്കരൻ ചെമ്പകരാമൻ വക എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. ഈ വിളക്കിൻ്റെ ഏറ്റവും മുകളിലൊരു മയിലിൻ്റെ രൂപമുണ്ട്. മയിലിൻ്റെ രൂപത്തിൽ അത് ഈ പീലി വിടർത്തി നിൽക്കുന്ന മയിലല്ല, അപ്പോൾ ഒരു പെൺമയിലിൻ്റെ രൂപമാണ് എന്ന് തോന്നിയിട്ടുണ്ടത്. എന്നാൽ ഇന്ന് ഈ അമ്പലത്തിൽ നിൽക്കുന്ന വിളക്കിൻ്റെ, വെങ്കല വിളക്കിൻ്റെ മുകളിലുള്ളത് ഒരു മയിൽപ്പീലി വിരിച്ച് നിൽക്കുന്ന മയിലിൻ്റേതാണ്. അതായത് ഈ വിളക്ക് ശങ്കരൻ ചെമ്പകരാമൻ്റെ വകയായി സമർപ്പിച്ച വിളക്ക് അല്ല ഇന്ന് പുറ്റിങ്ങൽ അമ്പലത്തിൻ്റെ മുന്നിലുള്ളത്. എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് 2006 പുനരുദ്ധാരണ സമയത്ത്, അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ സമയത്ത് അത് ഉരുക്കി, പഴയതൊരുക്കി പുതിയ വിളക്കുണ്ടാക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇത് കിഴക്കേ ആൽത്തറ. രൗദ്രരൂപിണിയായ പുറ്റിങ്ങലമ്മയെ ഏകദേശം 1 കിലോമീറ്ററോളം അകലത്തിരുന്ന് നിരീക്ഷിക്കുകയാണ് ശ്രീ പരമേശ്വരൻ. ഇവിടെ നിന്ന് നോക്കിയാൽ ഒരു മറയുമില്ലാതെ പുറ്റിങ്ങലമ്മയുടെ ഗർഭഗൃഹം ദൃഷ്ടിയിൽ പതിയും. കിളിമാനൂർ രാജാവ് ക്ഷേത്രത്തിനു വേണ്ടി പതിച്ചു നൽകിയ 60 ഏക്കറോളം ഭൂമി ലോപിച്ച് ലോപിച്ച് ഇന്ന് ഏതാണ്ട് 14 ഏക്കറോളം മാത്രമായി ചുരുങ്ങുന്നു. താഴ്ന്ന ജാതിക്കാരനായ ഈഴവൻ വെച്ചു നീട്ടിയ പൊട്ടിയ കരിക്കിനാൽ ദാഹവും വിശപ്പും ശമിപ്പിച്ച ദേവി അയിത്തപ്പെട്ടു എന്നാണല്ലോ ഐതിഹ്യം. ആയതിനാൽ ഇവിടത്തെ പ്രധാന പൂജയും നിവേദ്യവും ഇളനീർ കൊണ്ടാണ്.
തായായി നിൽക്കുന്ന ദൂരെ സരസ്വതി ദേവിയും കൂടെ തുണയായി നിൽക്കാം.
തോറ്റമ്പാട്ടാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ശിവനേത്രങ്ങളിൽ നിന്നും ജനിച്ച ഭദ്രകാളിയിൽ തുടങ്ങി ദാരികവധം വരെയുള്ള ഭാഗങ്ങളാണ് തോറ്റംപാട്ടിൻ്റെ ഇതിവൃത്തം. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന തോറ്റംപാട്ടിന് യാതൊരു ഭംഗവും വരാതെ ഇന്നും നടന്നു വരുന്നുണ്ട്.
ഒരു കാലത്ത് കുറവർ കളി എന്നറിയപ്പെട്ടിരുന്ന കമ്പടി കളിയും ഒരു പ്രധാന ആചാരമാണ്. ചിരപുരാതനമായ ഇത്തരം കലാരൂപങ്ങൾ ജന്മമെടുത്തത് ഗോത്ര സമുദായങ്ങളുടെ അക്ഷീണ പരിശ്രമ ഫലമായാണ് എന്ന് സുവ്യക്തം. ഓരോ ദേശത്തിൻ്റെ പെരുമയും ദേശവാസികളുടെ കലാനിപുണതയും അനുസരിച്ച് കമ്പടികളിയുടെ പാട്ടിനും ചുവടുവയ്പ്പുകൾക്കും വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്.
അത് കുറവര് കളി തന്നെയാണ്. അതുപോലെ തന്നെ കാടിയാതി ക്ഷേത്രങ്ങളിലൊക്കെ ഈ തെയ്യം കലകൾ, അതുപോലെ തന്നെ പറയര് കളിയുണ്ട്, കുത്തിയോട്ടക്കളിയുണ്ട്. ദ്രാവിഡ സങ്കല്പത്തിലുള്ള ആരാധനയുടെ ഭാഗമായിട്ടുള്ള കലകളും ആരാധനാ സമ്പ്രദായങ്ങളും ആണ് ഇപ്പോഴും നിലകൊള്ളുന്നത്. ഇപ്പം പുറ്റിങ്ങൽ ദേവീ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് കുറവർ സമുദായത്തിന്, കുറവൻ്റെ അഴിയത്തെ കുറവർ സമുദായത്തിന് കൊടുത്തിട്ടുള്ള ഒന്നാം ദിവസത്തെ കലാവിരുന്നാണ് കുറവരുകളി അഥവാ കമ്പിടികളി എന്ന് പറയുന്ന ആ കലാരൂപം. ആ കലാരൂപം അവതരിപ്പിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് പുറ്റിങ്ങൽ ദേവിയുടെ ഉത്സവം സമാരംഭിക്കുന്നത്.